എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിതശാസ്ത്രത്തിന്റെ 2016-ൽ നടന്ന ചോദ്യപേപ്പറിന്റെ വിശകലനമാണ്. അപ്പൊ കൂടുതൽ ആമുഖങ്ങളില്ലാതെ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം 2ഉം 13-ാം പദം 26ഉമാണ്. പൊതുവ്യത്യാസവും 14-ാം പദവും കാണുക. അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ ആദ്യ പദം, അതായത് എ എന്നുള്ളത് 2 എന്ന് എഴുതിയിട്ടുണ്ട്, 13-ാമത്തെ പദം 26 എന്നും എഴുതിയിട്ടുണ്ട്. ഇവിടെ പൊതുവ്യത്യാസം എത്ര, 14-ാം പദം എത്ര? അപ്പൊ നമുക്ക് പൊതുവ്യത്യാസം കിട്ടിക്കഴിഞ്ഞാൽ 13-ാമത്തെ പദത്തോട് അത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 14-ാമത്തെ പദം കിട്ടും. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ നമുക്കറിയാം 13-ാമത്തെ പദത്തെ നമ്മൾ എഴുതാറുള്ളത് ആദ്യ പദം പ്ലസ് 12 പൊതുവ്യത്യാസം, ഇതാണ് 26. അപ്പൊ ഇവിടെ നോക്കാം, ആദ്യ പദം 2 ആയതുകൊണ്ട് എ എന്നുള്ള സ്ഥാനത്ത് നമുക്ക് 2 എന്ന് കൊടുക്കാം. അപ്പൊ 2 പ്ലസ് 12 ഡി സമം 26. അപ്പൊ നമുക്ക് പ്ലസ് 2-നെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് എന്നാണ് ഉണ്ടാവുക. അപ്പൊ 12 ഡി സമം 26 മൈനസ് 2. അപ്പൊ 26-ന് 2 കുറച്ചാൽ നമുക്ക് 24 എന്ന് കിട്ടും. അപ്പൊ ഡി സമം ഗുണിക്കണം 12-നെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ ഹരിക്കണം 12 എന്നാവും. അപ്പൊ 24/2 സമം, സോറി 24/12 സമം 2 എന്ന് കിട്ടും. അപ്പൊ പൊതുവ്യത്യാസം നമുക്ക് 2 കിട്ടി കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം നോക്കൂ, 14-ാമത്തെ പദം. അപ്പൊ 14-ാമത്തെ പദം എന്ന് പറഞ്ഞാൽ 13-ാമത്തെ പദത്തോട് ഒരു പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. അപ്പൊ 13-ാമത്തെ പദം എന്ന് പറഞ്ഞാൽ 26 ആണ്. അപ്പൊ 26-നോട് 2 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 28, അതായത് 14-ാമത്തെ പദം കിട്ടും. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം, 0 4 കേന്ദ്രമായ ഒരു വൃത്തത്തിലെ ബിന്ദുവാണ് 3 8 എങ്കിൽ വൃത്തത്തിന്റെ ആരം എന്ത്? നമുക്കറിയാം, ഒരു വൃത്തകേന്ദ്രവും വൃത്തത്തിലെ ഒരു ബിന്ദുവും തമ്മിലുള്ള അകലത്തെയാണ് നമ്മൾ ആരം എന്ന് പറയുന്നത്. അപ്പൊ ആരം കണ്ടുപിടിക്കാൻ ചെയ്യേണ്ടത് ഈ രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള അകലം കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ നമുക്കറിയാം അകലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറഞ്ഞാൽ x1 minus x2 whole square plus y1 minus y2 whole square. ഇതിന്റെ റൂട്ടാണ് അകലം എന്ന് പറയുന്നത്. ഇവിടെ അകലം എന്നുള്ളത് ആരമാണ്. അപ്പൊ നമുക്ക് അറിയാം, ഇത് x1 എന്ന് കൊടുക്കാം, ഇത് നമുക്ക് x2 എന്ന് കൊടുക്കാം, ഇത് y1, ഇത് y2. അപ്പൊ നമുക്ക് x1 minus x2 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ x1 എന്ന് പറഞ്ഞാൽ 0, x2 എന്നുള്ളത് 3 whole square plus y1 എന്ന് പറയുന്നത് 4, y2 എന്ന് പറയുന്നത് 8, ഇതിന്റെ ഹോൾ സ്ക്വയർ. ഇതിന്റെ റൂട്ട് എടുക്കണം. പൂജ്യത്തിൽ നിന്ന് 3 കുറച്ചാൽ നമുക്കറിയാം -3 ആണ്. അപ്പൊ അതിന്റെ സ്ക്വയർ പ്ലസ് 4-ൽ നിന്ന് 8 കുറച്ചാൽ നമുക്കറിയാം -4 ആണ്, -4-ന്റെ സ്ക്വയർ. അപ്പൊ 3-ന്റെ സ്ക്വയർ 9, അത് മൈനസ് ആണെങ്കിലും പ്ലസ് ആണെങ്കിലും ഒക്കെ സ്ക്വയർ പ്ലസ് ആയിരിക്കും. 4-ന്റെ സ്ക്വയർ 16. അപ്പൊ 9 16 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 25 എന്ന് കിട്ടും. 25-ന്റെ റൂട്ട് എന്ന് പറയുന്നത് 5. അപ്പൊ ആരം എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ അകലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം root x1 minus x2 whole square plus y1 minus y2 whole square. ഈ അകലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം പഠിച്ചിരിക്കണം. ഓക്കെ, നമുക്കിനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ കോൺ AXB സമം 70 ഡിഗ്രിയാണ്. ചാപം AXBയുടെ കേന്ദ്രകോൺ എത്ര? ക്വസ്റ്റ്യൻ ബി, ചാപം AYBയുടെ കേന്ദ്രകോൺ എത്ര? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ ഒരു ചിത്രം ബോർഡിൽ വരച്ചിട്ടുണ്ട്. അപ്പൊ നമ്മോട് പറഞ്ഞിരിക്കുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. അതായത് കേന്ദ്രകോൺ AXBയുടെ കേന്ദ്രകോൺ എത്ര, അതുപോലെ ചാപം AYBയുടെ കേന്ദ്രകോൺ എത്ര. അപ്പൊ ഏത് കേന്ദ്രകോൺ കണ്ടുപിടിക്കാനും നമ്മൾ ചെയ്യേണ്ടത് ചാപത്തിന്റെ രണ്ട് അഗ്രങ്ങളെ, ഇതാണ് AXB, ഇതൊരു ചാപമാണ്. ഈ ചാപത്തിന്റെ രണ്ട് അറ്റങ്ങളെ കേന്ദ്രവുമായി ബന്ധിപ്പിക്കുക. അപ്പൊ ഇവിടെ കിട്ടുന്ന ഈ ഭാഗത്ത് കാണുന്ന കോണിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, AXBയുടെ കേന്ദ്രകോൺ എന്ന് പറയുന്നത്. ഇനി AYBയുടെ കേന്ദ്രകോൺ ചോദിച്ചിട്ടുണ്ട്. അത് ഈ കാണുന്ന ഭാഗമാണ് AYBയുടെ കേന്ദ്രകോൺ. അപ്പൊ ഇവിടെ രണ്ട് കേന്ദ്രകോണുകളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നോക്കാം നമുക്ക് AXB ഇതിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് നമുക്കറിയാം ഇവിടെ 70 ആയതുകൊണ്ട് ഇവിടെയുള്ള കേന്ദ്രത്തിലുള്ള കോണ് ഇതിന്റെ ഇരട്ടിയായിരിക്കും, അതായത് 140. അപ്പോ AYB എന്ന ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് 140 ഡിഗ്രി. ഇനി AXB എന്ന ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ അളവ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇത് രണ്ടും കൂടെ കൂട്ടി കഴിഞ്ഞാൽ 360 ആണ് കിട്ടുക. അപ്പൊ 360-ൽ നിന്ന് 140 കുറച്ചാൽ നമുക്ക് 220 എന്ന് കിട്ടും. അപ്പോ AXB എന്ന ചാപത്തിന്റെ കേന്ദ്രകോണാണ് ഈ ഭാഗത്ത് കാണുന്നത്, ഇത് 220. AYB എന്ന ചാപത്തിന്റെ കേന്ദ്രകോണ് 140. വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
നാലാമത്തെ ചോദ്യം, വൃത്താകൃതിയിലുള്ള ഒരു തകിടിന്റെ വ്യാസം 3 മീറ്റർ ആയാൽ അതിന്റെ പരപ്പളവ് എത്ര? അപ്പൊ ചോദ്യത്തിൽ തന്നിട്ടുള്ള വ്യാസമാണ്. വ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കാറ്. ഇത് 3 മീറ്റർ ആണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു വൃത്താകൃതിയാണ്. അപ്പൊ വൃത്തത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്, വൃത്തത്തിന്റെ പരപ്പളവ് നമുക്കറിയാം പൈ ആർ സ്ക്വയർ ആണ്, പൈ ആർ സ്ക്വയർ. അപ്പൊ ഇവിടെ നമുക്ക് ആരം കിട്ടേണ്ടതുണ്ട്. അപ്പൊ ആരം എന്ന് പറയുന്നത് ഈ ഡിയുടെ പകുതിയാണ്. അപ്പൊ 3 ആകുമ്പോ അതിന്റെ പകുതി 1.5. അപ്പൊ ഇവിടെ പരപ്പളവ് എന്ന് പറയുമ്പോൾ പൈ ഇൻറ്റു 1.5 സ്ക്വയർ. അപ്പൊ നമുക്കറിയാം പൈയുടെ വില 3.14 ആണ്. 1.5-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇവിടെ 15 വായിച്ചാൽ മതി. 15-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 225 ആണ്. അപ്പൊ ഇവിടെ 2.25 ആണ് കിട്ടുക. ഇത് രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. ഓക്കെ, നമുക്കിതൊന്ന് ഗുണിച്ചു നോക്കാം. 5 4 20, ശിഷ്ട 2, 5 1 5 2 7, 5 3 15. ഇവിടെ നമുക്ക് 628 കിട്ടും. വീണ്ടും അത് തന്നെയാണ്. അപ്പൊ 628. ഇതൊന്ന് കൂട്ടിയാൽ മതി നമുക്ക്. 7 8 15, ശിഷ്ട 1, 10 1 11 5 16, ശിഷ്ട 1, 9 1 10, ശിഷ്ട 1, 7. ഇവിടെ നോക്കാം, പോയിന്റ് ഉണ്ട് 2 സ്ഥാനമുണ്ട്. ഇവിടെയും പോയിന്റ് ഉണ്ട് 2 സ്ഥാനമുണ്ട്. അപ്പൊ ഉത്തരത്തിന് പോയിന്റ് കഴിഞ്ഞിട്ട് 4 സ്ഥാനം വേണം. അപ്പൊ ഇത് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്നത് 7.0650. ഇത്രയും മീറ്റർ സ്ക്വയർ ആണ് ഈ തകിടിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പൊ പരപ്പളവ് കണ്ടുപിടിക്കാൻ, വൃത്തത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം പൈ ആർ സ്ക്വയർ. ഇവിടെ ആരം എന്ന് പറയുന്നത് വ്യാസത്തിന്റെ പകുതിയാണ്. അപ്പൊ 3 മീറ്റർ ആണ് വ്യാസം തന്നിട്ടുള്ളത്. അപ്പൊ ആരം 1.5. അപ്പൊ ഇങ്ങനെ പോയിന്റ് വരുമ്പോഴുള്ള വർഗം കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ പോയിന്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള സംഖ്യയുടെ വർഗം എടുക്കുക. അപ്പൊ 15 ആണ്. 15-ന്റെ വർഗം എന്ന് പറയുന്നത് 225. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം ഉണ്ടാകുമ്പോൾ വർഗത്തിന് 2 സ്ഥാനം കൂടെ ഉണ്ടാവും. അപ്പൊ ഇത് മനസ്സിലാക്കി വെച്ചാൽ നമുക്കിത് ചെയ്യാൻ എളുപ്പമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം, കോണളവുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി. ഒരു മട്ട ത്രികോണത്തിന്റെ കർണത്തിന്റെ നീളം 6 സെന്റിമീറ്റർ ആണ്. ത്രികോണത്തിന്റെ ഏറ്റവും ചെറിയ വശത്തിന്റെ നീളം കാണുക. ഈ ചോദ്യത്തിൽ പറഞ്ഞ ഈ ചിത്രം നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഈ വരച്ച ചിത്രത്തിൽ നമുക്കറിയാം 90 ഡിഗ്രി, 60 ഡിഗ്രി, 30 ഡിഗ്രി. ഇതിന്റെ കർണമാണ് ഈ കാണുന്നത്. ഇത് 6 സെന്റിമീറ്റർ. ഇതിൽ ഏറ്റവും ചെറിയ വശം ഏത് എന്നാണ്, ചെറിയ വശത്തിന്റെ നീളം ഏത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ചെറിയ വശത്തിന്റെ നീളം എന്ന് പറയുന്നത് 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആയ ഈ താഴ്ഭാഗത്ത് കാണുന്നതാണ്. അപ്പൊ നമുക്കറിയാം 30 ഡിഗ്രി 60 ഡിഗ്രി, 90 ഡിഗ്രി. ഇങ്ങനെയുള്ള ഒരു മട്ട ത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം എന്നുള്ളത് 1:√3:2 എന്നുള്ളതാണ്. അപ്പൊ 90-ന്റെ ഓപ്പോസിറ്റ് 6 ആയി കഴിഞ്ഞാൽ, 90-ന്റെ ഓപ്പോസിറ്റ് 6 സെന്റിമീറ്റർ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം 2-ന്റെ പകുതിയാണ് 1. അപ്പൊ 6-ന്റെ പകുതി എന്ന് പറയുന്നത് 3. അപ്പൊ 60-ന്റെ ഓപ്പോസിറ്റ് 3 √3. അപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്ന ഏറ്റവും ചെറിയ വശത്തിന്റെ നീളം എന്ത് എന്നുള്ളതാണ്. അപ്പൊ ചെറിയ വശത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ 6/2, അതായത് 6-ന്റെ പകുതി. 6-ന്റെ പകുതി എന്ന് പറയുന്നത് 3 സെന്റിമീറ്റർ. ഓക്കെ, ഈ ഒരു പോയിന്റ് പഠിച്ചു വെക്കണം. 30, 60, 90 എന്ന മട്ട ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് 1:√3:2 എന്നുള്ളത്. ഒന്നിന്റെ ഇരട്ടിയാണ് 2, രണ്ടിന്റെ പകുതിയാണ് 1, ഒന്നിനോട് കൂടെ √3 ചേർത്തതാണ് 60-ന്റെ ഓപ്പോസിറ്റ്. ഈ ഒരു പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം. അതായത് 1, 1 √3, 2 എന്നുള്ള അംശബന്ധം ഓർത്തിരിക്കണം. എന്നാൽ ഈ ചോദ്യത്തിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആറാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ വർഗത്തിനോട് സംഖ്യയുടെ 5 മടങ്ങ് കൂട്ടിയപ്പോൾ ഉത്തരം 0 കിട്ടി. സംഖ്യ ഏത്? അപ്പൊ നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി നമുക്കൊരു സമവാക്യം ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് അതിലെ എക്സ് കണ്ടുപിടിച്ചാൽ നമുക്കിതിന്റെ ഉത്തരമായി. അപ്പൊ ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ വർഗത്തിനോട്, അപ്പൊ നമുക്ക് സംഖ്യ സമം എക്സ് കൊടുക്കാം. ഇതിന്റെ വർഗം എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ. ഇനി പറഞ്ഞിരിക്കുന്നത് സംഖ്യയുടെ 5 മടങ്ങ് എന്നാണ്. സംഖ്യയുടെ 5 മടങ്ങ്, സംഖ്യയുടെ 5 മടങ്ങ്. അപ്പൊ സംഖ്യയുടെ 5 മടങ്ങിനെ നമ്മൾ പറയാം, സംഖ്യ എക്സ് ആകുമ്പോൾ അതിന്റെ 5 മടങ്ങ് എന്ന് പറയുമ്പോൾ 5x. ഇനി നോക്കാം, ഇതിന്റെ വർഗവും 5 മടങ്ങും കൂട്ടിയപ്പോൾ, അതായത് എക്സ് സ്ക്വയർ പ്ലസ് 5x കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 0ആണ്. ഇതാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, 5x ഉണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഘടകങ്ങളാക്കിയാൽ എക്സിനെ നമുക്ക് എക്സ് സ്ക്വയർ എന്നുള്ളതിനെ എക്സ് ഇൻറ്റു എക്സ് എന്ന് എഴുതാം, പ്ലസ് 5x-നെ നമുക്ക് 5 ഇൻറ്റു എക്സ് എന്ന് എഴുതാം, സമം 0. അപ്പൊ ഇവിടെ നോക്കാം, രണ്ട് ഭാഗത്ത് തുല്യമുള്ള എക്സിനെ ഞാൻ പുറത്തെടുക്കുന്നു. അപ്പൊ എക്സ് രണ്ട് ഭാഗത്തുണ്ട്, അപ്പൊ ഞാൻ എക്സിനെ പുറത്തെടുത്തു. ബാക്കിയുള്ളത് നമുക്ക് ബ്രാക്കറ്റ് കൊടുക്കാം. അപ്പൊ ഇവിടെ ബാക്കിയുള്ളത് എക്സ്, ഇവിടെ പ്ലസ്, ഇവിടെ 5 സമം 0. അപ്പൊ ഇവിടെ നമുക്ക് ഒരു സംഖ്യയെ രണ്ട് സംഖ്യ കൊണ്ട് ഗുണിച്ചപ്പോ നമുക്ക് 0 എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഒന്നുകിൽ എക്സ് സമം 0 ആയിരിക്കും, അല്ലെങ്കിൽ എക്സ് പ്ലസ് 5 സമം 0 ആയിരിക്കും. ഓർ എന്ന് നമുക്ക് കൊടുക്കാം. അപ്പൊ എക്സ് സമം 0 അല്ലെങ്കിൽ എക്സ് പ്ലസ് 5 സമം 0. അപ്പൊ നമുക്ക് എക്സ് പ്ലസ് 5 സമം 0 ആയി കഴിഞ്ഞാൽ പ്ലസ് 5-നെ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് 5. അപ്പൊ നമുക്ക് എക്സിന് ഉത്തരം 0 എന്നുള്ള ഉത്തരവും കിട്ടും, -5 എന്നുള്ള ഉത്തരവും കിട്ടും. അപ്പൊ ഇതിൽ ഏത് കൊടുത്താലും നമ്മൾ ഈ പറഞ്ഞ ഒരു സംഖ്യയുടെ വർഗത്തിനോട് അതിന്റെ 5 മടങ്ങ് കൂട്ടിയപ്പോൾ 0 കിട്ടി എന്നുള്ളതിന് രണ്ട് ഉത്തരം കിട്ടും നമുക്ക്. അതായത് ഒന്ന് 0 എന്നുള്ളതും രണ്ടാമത്തത് -5 എന്നുള്ളത്. അപ്പൊ ഇതിനെ ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏഴാമത്തെ ചോദ്യം, സംഖ്യാരേഖ വരച്ച് അതിൽ √3 അടയാളപ്പെടുത്തുക. ഈ ഒരു ചോദ്യം നമ്മൾ 2015 ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ നമ്മൾ ഇത് ചെയ്തതാണ്. ഇതേ ചോദ്യം തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോ വിശദമായിട്ട് ആ വീഡിയോയിൽ കാണാം. എന്നാലും നമ്മൾ ഇവിടെ ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ √3 സംഖ്യാരേഖയിൽ വരക്കാൻ പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ആദ്യം ഒരു സംഖ്യാരേഖ വരക്കുക. അതിനുശേഷം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഒരു മട്ടത്രികോണം, മട്ടത്രികോണത്തിന്റെ പാദം 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 1 യൂണിറ്റ്, ലംബം 1 യൂണിറ്റുമായാൽ ഇതിന്റെ കർണം എന്ന് പറയുന്നത് √2 ആണ്. ഇതുപോലെ പാദം √2ഉം ലംബം 1 യൂണിറ്റുമായാൽ ഇതിന്റെ കർണം എന്ന് പറയുന്നത് √3 ആണ്. ഇനി ഇതുപോലെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. √3 1 ആണെങ്കിൽ √4 ആയിരിക്കും, √4 1 ആണെങ്കിൽ √5 ആയിരിക്കും, √5 1 ആണെങ്കിൽ √6 ആയിരിക്കും. ഇതുപോലെ ആയിരിക്കും മട്ട ത്രികോണങ്ങൾ ഇട്ടാ. അപ്പൊ ഏത് ചോദ്യം ചോദിച്ചാൽ നമുക്കിത് വരക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ആദ്യം നമ്മൾ ഈ √2 അടയാളപ്പെടുത്തുന്നു. ഇതിന് ശേഷം നമ്മൾ √3 അടയാളപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ √2 ആണ് ആദ്യം അടയാളപ്പെടുത്തുന്നത്. അപ്പൊ √2-ന് നോക്കൂ, പാദം 1 ലംബം 1. അപ്പൊ നമ്മൾ പാദം 1 യൂണിറ്റ് എടുക്കുക, ലംബം ഇതുപോലെ കൃത്യമായിട്ട് 1 യൂണിറ്റ് എടുക്കുക. എന്നിട്ട് ഇതിന്റെ കർണം ഇത് പൂജ്യവുമായി യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഇതാണ് √2 എന്ന് പറയുന്നത്. ഇനി കോമ്പസിന്റെ കൂർത്ത ഭാഗം ഇവിടെ വെച്ച് പെൻസിലിന്റെ ഭാഗം ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ കോമ്പസ് ഇട്ട് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ √2 ലഭിക്കും. അപ്പൊ ഇവിടെയുള്ള നീളം √2 ആണ്. ഈ √2 നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു യൂണിറ്റ് ലംബമായിട്ട് ഇവിടെ അടയാളപ്പെടുത്തും, ഒരു യൂണിറ്റ്. ഇവിടെ നിന്ന് നമ്മൾ പൂജ്യത്തിലേക്ക് വീണ്ടും വരക്കുക. ഇനി കോമ്പസ് ഇവിടെ വെച്ച് പെൻസിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ വരക്കുക. ഇതൊരു വൃത്തായിരിക്കും. നമുക്കിങ്ങനെ നീട്ടി വരച്ചാൽ നമുക്കൊരു വൃത്താണ് കിട്ടുക. അപ്പൊ നമുക്ക് വൃത്തത്തിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഈ ഭാഗം മാത്രം കിട്ടി കഴിഞ്ഞാൽ മതി. അപ്പൊ ഇവിടെയായിരിക്കും √3. അപ്പൊ നമ്മൾ സംഖ്യാരേഖയിൽ √2ഉം √3ഉം നമ്മളിവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ 7 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.